ഒരു മണിക്കൂറിനിടെ 92 മില്ലിമീറ്റർ മഴ. കണ്ണൂരിൽ മഴ മേഘവിസ്ഫോടനത്തിന് സമാനമെന്ന് റിപ്പോർട്ടുകൾ. വയനാട്ടിലും കണ്ണൂരിലും കനത്ത മഴ തുടരുകയാണ്. അതീവ ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്തെന്നും പരക്കെ മഴയ്ക്ക് സാധ്യത. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. 5 ദിവസം മഴ ശക്തമായി തുടരുമെന്നാണ് പ്രവചനം. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ 5 ദിവസത്തേക്ക് മത്സ്യബന്ധനത്തിന് വിലക്ക്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. ഒരു മണിക്കൂറിനിടെ 92 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. മേഘവിസ്ഫോടനത്തിന് സമാനമായ മഴയാണ് ജില്ലയിൽ പെയ്തത് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നു. കേരളത്തിലെ വിവിധ മലയോര മേഖലകളിൽ ശക്തമായ മഴയാണ് ഇന്നു മുതൽ അനുഭവപ്പെടുന്നത്. കണ്ണൂർ, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിശക്തമായ മഴ തുടരുന്നത്. വരും ദിവസങ്ങളിലും കനത്ത മഴ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശക്തമായ മഴ തുടരുന്ന എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിലുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് 3 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ മട്ടന്നൂർ മേഖലയിലാണ് മഴ തുടരുന്നത്. വയനാട്ടിലും കഴിഞ്ഞ മണിക്കൂറുകളിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കുത്തിയൊഴുകി. മട്ടന്നൂർ മേഖലയിലെ വീടുകളിലേക്ക് വെള്ളം കയറി. ഒരു മണിക്കൂറിനുള്ളിൽ 92 മില്ലിമീറ്റർ മഴ എന്നത് വളരെ കനത്ത മഴയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മണ്ണിടിച്ചിൽ മേഖലയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കാസർഗോഡ് ബേഡടുക്കയിൽ ഇടിമിന്നലേറ്റ 5 പേർക്ക് പരിക്ക്. വാവടുക്കം സ്വദേശികളായ ജനാർദ്ദനൻ, കൃഷ്ണൻ, അമ്പു കുമാരൻ, രാമചന്ദ്രൻ എന്നിവർക്കാണ് പൊള്ളലേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. ജനാർദ്ദനന്റെ വാവടുക്കത്തെ കടയിൽ ഇരിക്കുകയായിരുന്നു ഇവർ. ഇതിനിടയിലാണ് ശക്തമായ ഇടിമിന്നൽ ഉണ്ടായത്. 5 പേർക്കും പൊള്ളലേൽക്കുകയായിരുന്നു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി നാട്ടുകാർ പറഞ്ഞു. കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതാ പ്രവചനം. ഒക്ടോബർ 9 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ഈ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം വിവിധ ജില്ലകളിൽ ഇങ്ങനെയാണ്. ഓറഞ്ച് അലർട്ട് ഉള്ളത് 8-ാം തീയതി ഇടുക്കി, 9-ാം തീയതി കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, 10-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം. മഞ്ഞ അലേർട്ട് ഉള്ളത് 7-ാം തീയതി തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. 8-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, വയനാട്. 9-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. 10-ാം തീയതി ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കന്യാകുമാരി തീരത്ത് 7-ാം തീയതി രാത്രി 11:30 മണി വരെ 0.9 മുതൽ 0.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യത എന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക. News desk Karma News.